ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ ടെൻ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ പത്താമത്തെ വീഡിയോ ആണ് ഇടാനായിട്ട് പോകുന്നത്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് മാറ്റി മുടി നന്നായി തഴച്ച് വളരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഹെയർ പാക്കാണ്. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് വീഡിയോ കാണുവാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. എന്നിട്ട് ചലഞ്ചിൽ പങ്കെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ ഫോട്ടോ കാണുമ്പോൾ തന്നെ അറിയാം എൻ്റെ മുൻപുണ്ടായിരുന്ന ഹെയറും ഇപ്പോഴുണ്ടായിരുന്ന ഹെയറും തമ്മിലുള്ള നല്ല ഡിഫറൻസ് വന്നിട്ടുണ്ട്. കാരണം അത്രയ്ക്കും തിക്നെസ് വന്നിട്ടുണ്ട് എൻ്റെ ഹെയറിന്. അതുപോലെ തിക്നെസ് കൂട്ടാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായി തഴച്ച് വളരാനും മുടിക്ക് ഉള്ളു വയ്ക്കാനും സ്കാൽപ്പിൽ നിന്നൊക്കെ പുതിയ മുടിയിഴകളൊക്കെ വളർത്തിയെടുക്കാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ ഇത് നോക്കുന്നത്. നമ്മൾ ചാലഞ്ച് തുടങ്ങിയപ്പോൾ തൊട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പ്രധാനമായിട്ട് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ യൂസ് ചെയ്യുന്നത് കട്ടൻ ചായയാണ് കേട്ടോ. അപ്പോൾ കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു മാസം ഫുള്ളായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കട്ടൻ ചായ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. എളുപ്പത്തിൽ നമുക്ക് മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് ചലഞ്ചിലും കൂടി പങ്കെടുക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പേരയിലയാണ് കേട്ടോ. പേരയില നമുക്കറിയാം ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും മുടി പെട്ടെന്ന് നീളം വയ്ക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു പേരയില എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പേരയില തിളപ്പിച്ച് വെള്ളം യൂസ് ചെയ്യുന്നതും ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനും എല്ലാം നമ്മുടെ ഈ ഒരു പേരയില ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു പത്തോളം പേരയില എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തളിന്ത് പേരയിലയാണ് വേണ്ടത്. ഒരുപാട് മുറ്റിയിട്ട് വലിയ ഒരു ഇലയല്ല വേണ്ടത്. നമുക്ക് തളിർത്ത ഇല എന്ന് വെച്ചാൽ അധികം അങ്ങോട്ട് മുറ്റിപ്പോകാത്ത ഇല വേണം എടുക്കാനായിട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇനി നമ്മളതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഒരു ടേബിൾ സ്പൂണോളം ഉലുവയാണ് കേട്ടോ. ഉലുവ നമുക്കറിയാം ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ സ്കാൽപ്പിൽ നിന്ന് പുതിയ മുടിയിഴകളൊക്കെ വളർത്തിയെടുക്കാനും മുടി ഉള്ളോട് കൂടിയിട്ട് വളരാനും മുടിക്ക് ആരോഗ്യം കൊടുക്കാനും നല്ല സ്ട്രെങ്തനായിട്ട് ഇരിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ഉലുവ എന്ന് പറയുന്നത്. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ മിക്സിയൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കണം കേട്ടോ. എന്നാലാണ് ഇതുപോലെ നമുക്ക് ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. ഉലുവ അത്യാവശ്യം ചെറിയ രീതിയിലൊന്ന് ചതച്ചെടുത്താൽ മതിയാവും. ഒരുപാട് അങ്ങോട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പാകത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്രയാണോ ഹെയറിൻ്റെ ലെങ്ത്ത് ഉള്ളത് അതിനനുസരിച്ചിട്ട് ഈ ഒരു പാക്കിൻ്റെ വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് ആ ഒരു കപ്പ് വെള്ളം മതി. ഞാൻ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് ബാക്കിയുള്ള വെള്ളം എൻ്റെ ഹെയറിൽ വാഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കും. അപ്പോൾ എനിക്ക് അതുകൊണ്ട് തന്നെ ഒരു കപ്പ് വെള്ളം മതി കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു കപ്പ് വെള്ളം ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ചലഞ്ചിൽ പ്രധാന പ്രധാനമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മുടെ തേയിലപ്പൊടി എന്ന് പറയുന്നത്. അപ്പോൾ തേയിലപ്പൊടി ഞാനൊരു അര സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഇനി ആ തേയിലപ്പൊടിയുടെ കൂട്ടത്തിൽ ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കോഫി പൗഡറാണ് കേട്ടോ. അതും സെയിം അളവിൽ തന്നെ അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. നമ്മൾ ഇതിൽ ചേർത്തിട്ടുള്ള ഈ നാല് സംഭവങ്ങളും മസ്റ്റായിട്ട് തന്നെ ചേർത്തിരിക്കണം. ഇത് നാലും നമുക്ക് വീട്ടിൽ കിട്ടുന്ന സംഭവങ്ങളാണ്. ആ ഇല മാത്രം നമുക്ക് പുറത്തുനിന്ന് എടുത്താൽ മതി. ബാക്കി മൂന്ന് സംഭവങ്ങളും നമുക്ക് വീട്ടിൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ പേരയിലയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ അതെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പേരയിലയും കറിവേപ്പിലയും ഒന്നിച്ചെടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ പേരയില കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ കറിവേപ്പില ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പാക്ക് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു മിക്സ് പൊടിച്ചെടുത്ത മിക്സും കൂടി ഇതിനകത്തോട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. തീ കുറച്ചിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. നമ്മൾ ഒരു കപ്പ് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നത് അതൊന്ന് തിളച്ച് ഒരു അര കപ്പ് ആകുന്നത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് തിളയ്ക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തണുക്കട്ടെ. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മളിത് ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തണുത്തതിന് ശേഷം ഇപ്പം നന്നായിട്ട് നമ്മുടെ പാക്ക് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു അരിപ്പ ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് നമുക്ക് ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്യാം, ടോണറായിട്ടും യൂസ് ചെയ്യാം. പക്ഷേ പാക്കായിട്ട് യൂസ് ചെയ്യുന്നതാണ് കുറേ കൂടിയിട്ട് നല്ലത് കേട്ടോ. കാരണം നമ്മൾ സ്കാൽപ്പിൽ നന്നായിട്ട് നമുക്ക് തേച്ച് പിടിപ്പിക്കാനായിട്ട് പറ്റും. നൈറ്റിൽ വേണമെങ്കിൽ നമുക്കിത് ടോണറായിട്ട് യൂസ് ചെയ്യാം, എങ്കിലും പാക്കായിട്ട് യൂസ് ചെയ്യുന്നതാണ് കുറേ കൂടി നല്ലത് കേട്ടോ. കാരണം നമ്മളിതിനകത്ത് ചേർത്തിരിക്കുന്ന പേരയിലേക്കാണ്. അപ്പോൾ പേരയിലേക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. സ്കാൽപ്പിൽ നന്നായിട്ട് തേ ഈ ഒരു പാക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ചിരുന്നാൽ മതി. അതിനുശേഷം ഹെയർ വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഹെയർ ഗ്രോത്ത് നന്നായിട്ടുണ്ടാകാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് മാറാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിനി ഈ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിന് മുൻപായിട്ട് നമ്മൾ സ്കാ സ്കാൽപ്പിൽ ഓയിൽ അല്പം തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കാണിക്കുന്നത് എനിക്ക് ഈ ഒരു ഭാഗത്ത് നിന്നിട്ട് ഹെയർ കെട്ടുന്ന സമയത്ത് നമ്മൾ ഈ വകച്ചിലെടുക്കത്തില്ലേ, നമ്മൾ പാർട്ടീഷനൊക്കെ എടുക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്നിട്ടാണ് ഞാൻ കൂടുതലായിട്ട് ഹെയർ പാർട്ടീഷൻ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് മുടിയെല്ലാം ചെറുതായിട്ടൊന്ന് കയറിപ്പോയിട്ടുണ്ടായിരുന്നു, ഒരു കഷണ്ടി പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന പാക്കെല്ലാം ആ ഒരു ഭാഗത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് അവിടെ നിന്ന് ചെറിയ ചെറിയ ബേബി ഹെയറൊക്കെ വളരാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കാനായിട്ട് ഇടയ്ക്കാണ് കേട്ടോ ഞാനതൊന്ന് ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ചെറിയ ചെറിയ ബേബി ഹെയർസൊക്കെ വളരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ കഷണ്ടി പോലെ ഇരിക്കുന്ന ഭാഗത്ത് വരെ മുടി കിളിർപ്പിച്ചെടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സംഭവങ്ങളാണ് നമ്മൾ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ ഹെയർ പാക്കുകളും നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒറ്റയടിക്ക് റിസൾട്ട് കിട്ടുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ നമ്മൾ സാവകാശം ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമുക്ക് മുട്ടോളം മുടിയൊന്നും വളരണമെന്നൊന്നും നിർബന്ധമില്ല. ഉള്ള മുടീനെ നല്ല തിക്കായിട്ട് അതുപോലെ തന്നെ നല്ല രീതിക്ക് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് വളർത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ മുട്ടോളം മുടി വേണം അല്ലെങ്കിൽ പാദം വരെ മുടി വളർത്തണമെന്നൊന്നുമല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഉള്ളതിനെ നന്നായിട്ട് കെയർ ചെയ്യുക, അല്ലെങ്കിൽ നല്ല രീതിക്ക് നമുക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഉള്ള മുടീനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഹെയർ ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ ഇട്ടതിന് ശേഷം പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ ഹെയറിൽ അത്യാവശ്യം ഓയിലുള്ളത് കൊണ്ട് ഞാൻ ഓയിലൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. ഞാൻ സ്കാൽപ്പിൽ എല്ലാ ഭാഗത്തും നന്നായിട്ട് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒത്തിരി സമയമൊന്നും വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. മാക്സിമം ഒരു പത്തോ പതിനഞ്ചോ ഒരു ഇരുപത് മിനിറ്റൊക്കെ വെക്കുക കേട്ടോ. അതിനുശേഷം ഹെയർ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയും. ഞാൻ ഈ ഒരു പാക്ക് കുറേശ്ശെയാണ് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് വോയിസൊക്കെ കൊടുത്ത് വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് ഹെയർ വാഷ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വാഷ് ചെയ്യുന്ന സമയത്തായിരിക്കും ബാക്കിയുള്ള നമ്മുടെ പാക്കും കൂടി ഒഴിച്ചിട്ട് ഹെയർ വാഷ് ചെയ്യുന്നത്. അപ്പോൾ പാക്ക് ഇടുന്ന സമയത്ത് ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു മാസം നമ്മൾ ഹെയർ ഗ്രോത്ത് ചെയ്യുന്ന സമയത്ത്, ചലഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഹെയർ ഗ്രോത്തിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ ഹെയർ പാക്കിൻ്റെ വീഡിയോസും ടോണറിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കയറി കണ്ട് നോക്കുക. പിന്നെ നമ്മുടെ ചാനലിൽ സബ് ചാനലിൽ ഇതുപോലെ ചലഞ്ചൊക്കെ നടക്കുന്നതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരാരെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നമ്മുടെ ചാനലിൽ കയറിയിട്ട് ഒന്ന് കണ്ടു നോക്കട്ടെ. എന്നിട്ട് വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഒരുപാട് പേര് വീഡിയോസൊക്കെ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ്. ഒട്ടും പൈസ ചിലവില്ലാത്ത കാര്യമാണ്. ഒന്ന് ചെറിയൊരു ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. ആ ഒരു ബെൽ ആ ഒരു റെഡ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതിയാവും. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും നമുക്ക് അത്രയും വലുതാണ് കേട്ടോ. അപ്പം ദൈവത്തെ ഓർത്ത് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. എന്നിട്ട് മാക്സിമം ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് സൂപ്പറായിട്ടുള്ള പാക്കുമായിട്ട് വീണ്ടും കാണാം. നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ ഡേ പതിനൊന്നാമത്തെ വീഡിയോസായിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാനായിട്ടൊന്നും മറന്നു പോകരുത്. ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.